രജനി ചേച്ചി, ചേച്ചി സോറി.
ഉം
ആ, ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നിട്ടും എല്ലാരെയും പറ്റിക്കും പോലെ മുറിക്കകത്ത് തന്നെ അടച്ചിരുന്നു. സോറി.
അതിന് നീ സോറിയൊന്നും പറയണ്ട. പക്ഷെ മറ്റേ കാര്യമില്ലേ, അതിത്തിരി കടുത്തുപോയി.
എന്ത്?
പ്രേതം.
ആ, അയ്യോ,
നീയായിരുന്നല്ലേ ഈ വീട്ടിലെ ആസ്ഥാന പ്രേതം. ഹോ, അവസാനം അവസാനം ഒരു ഇല അനങ്ങുന്ന സൗണ്ട് കേട്ടാ മതി, അറ്റാക്ക് വരും തോന്നി. ഏതൊക്കെ അമ്പലങ്ങളിലാ നേർന്നത്. എന്റെ തലേണയ്ക്കടിയിലെ ഒരു ഇരുമ്പ് കത്തി സദാസമയം ഉണ്ടായിരുന്നു പ്രേതത്തെ അകറ്റാൻ. നീ എങ്ങാനും അടുത്തു വന്നിരുന്നെങ്കി കുത്തിയെനെ.
ആ,
എന്താ ചേച്ചി ഒരു കത്തിയുടെ കാര്യമൊക്കെ പറയുന്നു?
പോടാ അവിടുന്ന്, അവൻ വന്നിരിക്കുന്നു.
ദേഷ്യത്തിലാ.
എന്താ രജനി, നീ പിണക്കമാണോ?
പോടാ കൊരങ്ങെ,
അയ്യോ
നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്. ദുഷ്ടൻ. രാത്രി അടുക്കളയിൽ കയറി പാത്രമൊക്കെ എടുത്ത് ശബ്ദമുണ്ടാക്കി മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞു.
ചേച്ചി, അന്തം വിട്ട പ്രതി എന്തും ചെയ്യും. എനിക്ക് ദേവിയെ വീട്ടിൽ കൊണ്ടുവന്നേ പറ്റുള്ളായിരുന്നു. എന്നിട്ട് അവിചാരിതമായി ചേച്ചി അവളെ കണ്ട് പ്രേതമായിട്ടങ്ങ് സങ്കല്പിച്ചു. അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഉർവശി ശാപം ഉപകാരമെന്ന് കേട്ടിട്ടില്ലേ? കാര്യങ്ങളൊക്കെ അതുപോലെ അങ്ങായി. അഥവാ ദേവിയുടെ നിഴലെങ്ങാനും ചേച്ചിയുടെ അമ്മയുടെ കണ്ണിപ്പെട്ട നിങ്ങൾ അവള് പ്രേതമാണെന്നങ്ങ് കരുതിക്കോളും.
ഉം
ആ,
അങ്ങനങ്ങ് സമാധാനിച്ചു.
പേടിച്ച് പനിച്ച് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലേ ഞാൻ രാത്രി പ്രേതമായിട്ട് വന്ന് രണ്ടെണ്ണത്തിന്റെ രക്തം കുടിച്ചേനെ.
അയ്യോ
എന്നാലും എന്നെ വിശ്വാസമില്ലാതായി പോയല്ലോ.
ആ
ദേവിക എവിടെ ഉണ്ടെന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ.
അയ്യോ ചേച്ചി, അത് മറ്റൊന്നും കൊണ്ടല്ല.
വേണ്ട വേണ്ട, നീ ഒന്നും പറയണ്ട.
ചേച്ചി, ദേവി റൂമിലുണ്ടെന്നറിഞ്ഞാ ചേച്ചി ദേവിയുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും. അതമ്മ നോട്ട് ചെയ്യും. പിന്നീട് ആകെ കുഴപ്പമാവും.
ഹോ, എത്ര ഗംഭീരമായിട്ടാ അവൻ അഭിനയിച്ചത്. രാത്രി മുറിയിൽ തനിച്ചിരുന്ന് കഴിച്ചാലേ കഴിക്കല് ശരിയാവുള്ളൂ. അങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നിട്ട് ആഹാരം കൊണ്ടുപോയി നായകനും നായികയും കൂടെ ഡിന്നറും ലഞ്ചും ഒക്കെ ആയിരുന്നല്ലോ.
ചെറുതായിട്ട്.
ചുരുക്കത്തില് ഹണിമൂൺ ദിവസങ്ങളായിരുന്നു.
ആ
ഒന്ന് പോയി ചേച്ചി.
ദേ ചേച്ചി അങ്ങനെയൊക്കെ പറയും. ദേവി നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് മുറ്റത്തൊക്കെ ഒന്ന് നടക്കാം, എല്ലായിടത്തും കാണാം.
അയ്യടാ, ഇനി ഇവളുടെ വാലെ തൂങ്ങി നടന്നാലേ നല്ല കീറുകൊള്ളും.
ഏ
ദേവിക ഇപ്പോ ഇവിടെ ഒളിവിൽ കഴിയുന്ന പെണ്ണല്ല, ഇവിടെ അടുക്കള ഭരിക്കേണ്ട ചന്ദ്രോത്തം മരുമകളാ.
ഓ,
നീ പൊയ്ക്കേ,
ഏ ആ
പോടാ.
എന്നാ ശരി.
ആ നീ പോയേ രാത്രിക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ നോക്ക്.
ഓ, നാത്തൂം പോര്.
അതേടി, ആ വാ കാണിച്ചുതരാം, നാത്തും പോര് കാണിച്ചുതരാം.
ഒരു മിനിറ്റ്,
എന്താ സാർ പ്രത്യേകിച്ച്?
ഞാനധികം സമയം കളയുന്നില്ല. വിവാഹത്തിന്റെ ദിവസം ഒന്ന് നോക്കി.
ആ
അടുത്ത മാസം നല്ലൊരു മുഹൂർത്തം കുറിച്ച് കിട്ടിയിട്ടുണ്ട്. ദേവീക്ഷേത്രത്തിൽ വെച്ച് ഞാനും പ്രഭയും ചേർന്ന് രജനിയെ ഗിരിയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ദാ.
സാർ കയറുന്നില്ലേ? അമ്മയെ വിളിക്കാം.
വേണ്ട ഗിരി, ഈ ഓട്ടോയിൽ തന്നെ പോണം. വീടിനടുത്തുനിന്ന് തന്നെ പിടിച്ച വണ്ടിയാ. മുമ്പ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഓട്ടോയിൽ കയറി യാത്ര ചെയ്യാൻ ഇപ്പോഴാ സൗകര്യം കിട്ടിയത്. എന്നാ ശരി.
സാർ, ബ്രാഞ്ച് ചെയ്തതൊക്കെ, കേസിന്റെ കാര്യങ്ങളൊക്കെ.
ആ, അതിനെപ്പറ്റി ഇനി നമ്മൾ കൂടുതൽ സംസാരിക്കണ്ട. അതല്ലാതെ തന്നെ എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. വാർത്തകൾ കാണാറില്ലേ? വീട് ജപ്തി ചെയ്യാൻ പോകുന്നു. മുൻ എം എൽ എ സിദ്ധാർത്ഥിന് കമ്പനിയിലുള്ള അവകാശം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. തിരിച്ചടവിൽ കുടിശ്ശിക വന്നതിനാൽ വാഹനങ്ങൾ ധനകാര്യ സ്ഥാപനം കൊണ്ടുപോയി. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഈ ദുരിതത്തിന്റെ കെണിയിൽ നിന്ന് പാവം എന്റെ മോളെ രക്ഷിച്ചതിന് ഗിരിയോടുള്ള നന്ദി പറഞ്ഞാ തീരാത്തതാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.